ചോദ്യപേപ്പർ ചോർച്ച സമഗ്ര അന്വേഷണം വേണമെന്ന് A K S T U അധ്യാപക സംഘടന. രണ്ടാം പാദവാർഷിക പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർച്ചയെക്കുറിച്ച് സമഗ്ര അന്വേഷണം നടത്തി കുറ്റവാളികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് A K S T U Anchal sub ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. അഞ്ചൽ ഈസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സബ് ജില്ലാ വൈസ് പ്രസിഡന്റ് അനി മുഹമ്മദ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന സെക്രട്ടറി കെ ഷിജുകുമാർ ഉദ്ഘാടനം ചെയ്തു. ജനയുഗം സഹപാഠി അറിവുത്സവ വിജയികൾക്കുള്ള സമ്മാനദാനം അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു തിലകൻ നിർവഹിച്ചു. സംഘടനാ റിപ്പോർട്ട് ജില്ലാ സെക്രട്ടറി ബിനു പട്ടേരിയും പ്രവർത്തന റിപ്പോർട്ട് സബ് ജില്ലാ സെക്രട്ടറി നുജു പഞ്ചലും അവതരിപ്പിച്ചു.
കുട്ടികൾ വന്ന് പങ്കെടുക്കാൻ അവിടെ ഒരുപാട് പരിപാടികൾ അവിടെ നടത്തുന്നുണ്ട്. പക്ഷേ ഈ കുട്ടികളെ
ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ജില്ലാ joint secretary Sajan M S, sub ജില്ലാ ജോയിന്റ് സെക്രട്ടറി നജ്മ എന്നിവർ സംസാരിച്ചു. ജനുവരി ഇരുപത്തിരണ്ടിലെ പണിമുടക്ക് വിജയിപ്പിക്കാൻ സമ്മേളനം ആഹ്വാനം ചെയ്തു. CHANNEL V, Anchal.